ഇത് ഏത്തക്കായുടെ തൊലിയാണ്. അത് ഞാൻ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്തോട്ട് അരിഞ്ഞ് ചെറുതായിട്ട് ഇട്ടതാണ് കറ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കടുകിട്ടു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ അകത്ത് ഞാൻ എടുത്തേക്കുന്നത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾ പൊടി ഇത്രയും കൂടെ മിക്സിയുടെ ജാ ചെറിയ ജാറിൻ്റെ അകത്ത് വെച്ചൊന്ന് ചതച്ചെടുത്തതാണ്. അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം, അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നിടം വരെ. ഇനി ഞാൻ കറ കള കറ പോകാനായിട്ട് വെള്ളത്തിൽ അരിഞ്ഞിട്ടിരുന്ന ഏത്തക്കായുടെ തൊലി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പൊത്തി വെച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അടപ്പ് തുറന്ന് അടിക്കൊന്നും പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ വൻപയറോ ചെറുപയറോ എന്തെങ്കിലും ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇന്ന് ഇതൊന്നും ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയതാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഇനി ഉപ്പേരിയൊക്കെ വറുത്തതിൻ്റെ ബാക്കി വരുമ്പം തൊലി കളയാതെ നമുക്കിങ്ങനെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഏത്തക്കയുടെ തൊലിക്കകത്ത്. അപ്പം അത് വെച്ചൊന്ന് തോരനുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.